ആരോഗ്യവും സമ്പത്തുമുള്ളപ്പോൾ സ്നേഹിക്കാനും സഹായം പറ്റാനുമെല്ലാം എല്ലാവരും കൂടെ കാണും. എന്നാൽ വയസ്സായാൽ സ്വന്തം മക്കൾ പോലും തിരിഞ്ഞു നോക്കിയെന്ന് വരില്ല. എന്നാൽ ഭർത്താവും മക്കളുമെല്ലാം കൂടെയുണ്ടായിട്ടും സ്വന്തം അമ്മയെ പൊന്നുപോലെ നോക്കിയതിന്റെയും സ്നേഹിച്ചതിന്റെയും പേരിൽ സ്വന്തം വീട് വിട്ട് നടി Lovely ബാബുവിന് റോഡിലേക്ക് ഇറങ്ങേണ്ടി വന്നു. പ്രായമായ അമ്മയെ സ്നേഹിക്കുവാനും പരിചരിക്കുവാനും പാടില്ല എന്നും ഒരു പാഴ്വസ്തു പോലെ എവിടെയെങ്കിലും കൊണ്ടുപോയി അമ്മയെ കളയണം എന്നുമായിരുന്നു ഭർത്താവും മക്കളും ആവശ്യപ്പെട്ടത്. Lovely ഷൂട്ടിങ്ങിനായി പോയിരുന്ന കാലത്ത് ഭർത്താവിനും മക്കൾക്കും വേണ്ടതെല്ലാം ഒരുക്കി നൽകുകയും മക്കളെ സ്കൂളിൽ വിടുകയും ആഹാരം നൽകുകയും സ്നേഹിക്കുകയും എല്ലാം ചെയ്തിരുന്നത് ഈ അമ്മയായിരുന്നു. എന്നാൽ പ്രായമായി അമ്മ കിടപ്പിലായപ്പോൾ നോക്കാൻ ആളില്ലാതെയായി. ആ അമ്മയ്ക്ക് പോകാൻ മറ്റൊരിടം പോലുമില്ലാത്ത സാഹചര്യത്തിൽ Lovely അമ്മയ്ക്ക് വേണ്ടി സിനിമാ ജീവിതം പോലും മാറ്റിവെക്കുകയായിരുന്നു. ഒടുക്കം ഇതിനെ വല്ല ഓച്ചിറയിലോ ഗുരുവായൂരിലോ കൊണ്ടുപോയി കള എന്നായിരുന്നു ഭർത്താവും മക്കളും ഒരുമിച്ച് ആവശ്യപ്പെട്ടത്. അത് ചിന്തിക്കാൻ പോലും സാധിക്കാതിരുന്ന Lovely പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് കിടപ്പിലായ അമ്മയെയും കൊണ്ട് ആ വീട് വിട്ടിറങ്ങിയത്. അങ്ങനെ അമ്മയെ എവിടെയും ഏൽപ്പിച്ചു പോകാൻ പോലും സാധിക്കാത്ത അവസ്ഥയിൽ Lovely അഭയം തേടിയെത്തിയത് പത്തനാപുരത്തെ ഗാന്ധിഭവനിലാണ്.